ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എസ് ആർ സിമ്പിൾ വ്ലോഗ്സിൻ്റെ മറ്റൊരു സിമ്പിൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊന്ന് ഇടാമെന്ന് വെച്ചു. അപ്പം നമ്മളിന്നൊരു chicken curry കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ പൊടികളെല്ലാം കൂടെ ഒന്ന് വറുത്ത് കൊടുക്കാം. വറുത്ത് ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അതിനുശേഷം ആ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളിലെല്ലാം കൂടെ അതിനകത്തൊരു ഹാഫ് പാർട്ട് നമുക്ക് ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടതൊന്ന് തേച്ച് ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം വച്ചേക്കാം നമുക്ക്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ശേഷം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. അത് കഴിഞ്ഞ് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാൻ. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ സവാള ഒന്ന് മൊരിഞ്ഞ് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി അരിഞ്ഞതും ചതച്ചതോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ, വെളുത്തുള്ളിയും ഇഞ്ചിയും. അപ്പം ഞാൻ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ബാക്കിത്തെ ഞാൻ എടുത്തു വെച്ചിരിക്കണ പൊടി കൂടെ ചേർത്ത് കൊടുത്തു. നമ്മൾ വറുത്ത് മാറ്റി വെച്ചില്ലേ, അതിനകത്ത് പകുതിയല്ലേ ചേർത്ത് കൊടുത്തുള്ളൂ. ആ പകുതി പൊടി കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തക്കാളി കൂടെ ഇട്ട് കൊടുത്തു. തക്കാളി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കണ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി അധികമൊന്നും മുരിയണ്ട, അതിനകത്ത് കിടന്ന് ആയിക്കോളും. ഓക്കെ, അപ്പം നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കേട്ടോ. ഓൾറെഡി നമ്മുടെ പൊടിയിൽ കുളിച്ചിട്ടാണ് നമ്മുടെ ചിക്കൻ ഇരിക്കുന്നത്. അപ്പോൾ ഈ കൂടെ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി യോജിപ്പിച്ച് വെച്ച് അതിനുശേഷം ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷമാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. ഇതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ചിക്കൻ കുറച്ച് വേവിച്ചിട്ടല്ലേ, അടച്ച് വെച്ചതിന് ശേഷമല്ലേ. അത് ചാറ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, അല്ലാത്തൊരു നമുക്കിങ്ങനെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ചാറ് വെള്ളം കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ചൂടുവെള്ളം. അതിന് ശേഷം ഞാൻ അടച്ച് വെച്ച് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുത്തു. ഇത് അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാമല്ലോ. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ചിക്കൻ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അത് നമുക്ക് ഫൈനലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. നല്ല കളറൊക്കെ ആയിട്ട് ആണ് കിട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം എല്ലാവരും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thanks for watching. അപ്പോൾ ഇന്നത്തെ വ്ളോഗ്സ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.